ക്രിസ്മസ് പുതുവത്സരവുമായി ബന്ധപ്പെട്ട അലങ്കാരങ്ങളിൽ നമ്മളേറെയും ഉപയോഗിക്കുന്നത് പ്ലാസ്റ്റിക് കൊണ്ടുള്ള വസ്തുക്കളാണ്. എന്നാൽ ഇത് പൂർണ്ണമായും ഒഴിവാക്കി ക്രിസ്മസ് ട്രീയും അലങ്കാര പരിപാടികളുമെല്ലാം പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച് വ്യത്യസ്തമായ ഒരുക്കങ്ങൾ നടത്തിയ ഒരിടമുണ്ട് കുമളിയിൽ. തേക്കടിയിലെ CGH earth ഗ്രൂപ്പിന്റെ സ്പൈസ് വില്ലേജ് റിസോർട്ടിലാണ് വ്യത്യസ്തമായ അലങ്കാരം നടത്തിയിട്ടുള്ളത്. ജർമ്മനിയിൽ പിറന്ന ജിഞ്ചർ ബ്രെഡ് ഹൗസും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന കടലാസ്, CD, തടിക്കഷ്ണങ്ങൾ, കയർ, പെയിന്റ് ടിന്നുകൾ എന്നിവയൊക്കെ ഉപയോഗിച്ചാണ് ഇവിടുത്തെ മനോഹരമായ ഈ അലങ്കാരപ്പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. സ്പൈസസ് വില്ലേജിലെ ക്രിസ്മസിനെ വ്യത്യസ്തമാക്കിയത് ഈ ക്രിസ്മസ് ട്രീ തന്നെയാണ്. പൂർണ്ണമായും ചീളുകളാണ് ഈ ക്രിസ്മസ് ട്രീ നിർമ്മിക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്നത്.
മിന്നിത്തിളങ്ങുന്ന ചൈനയിൽ നിന്നുള്ള ബോളുകളും സ്റ്റാറുകളും എന്താണ് ഈ അത്ര പല സാധനങ്ങളും കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് കൂടുതൽ. അപ്പൊ അതൊക്കെ ഉള്ളപ്പം നമ്മൾ എന്തിന് ഇത്രയും പ്രയത്നം എടുത്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു? അത് ഗസ്റ്റിന് പലപ്പോഴും കൗതുകം ഉണർത്താറുണ്ട്.
തങ്ങൾ മുൻപോട്ട് വയ്ക്കുന്ന മൂല്യം കണക്കാക്കിയാണ് വ്യത്യസ്തമായ ഇത്തരം ആശയങ്ങളിലേക്ക് എത്തുന്നതും spices village general manager Deepu Sasi പറയുന്നു. തീർന്നില്ല, ബിസ്ക്കറ്റും പഞ്ചസാരയും ഒക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ ജിഞ്ചർ ബ്രെഡ് ഹൗസാണ് ഇവിടുത്തെ മറ്റൊരു ആകർഷണം. ഓരോ തവണയും ഓരോ തരത്തിലാണ് ജിഞ്ചർ ഹൗസ് ഉണ്ടാക്കുന്നത്.
അതിനെ നോർമൽ നമ്മൾ വൈറ്റ് ഷുഗർ യൂസ് ചെയ്യാതെ ബ്രൗൺ ഷുഗർ യൂസ് ചെയ്തേക്കുന്നു. അങ്ങനെ ഇതിൽ നിന്ന് ബേക്ക് ചെയ്ത് എടുക്കുക. ഓരോ ജിഞ്ചർ ബ്രെഡ് ഓരോ കുക്കീസുകൾ പോലെ ഒക്കെ ആയിട്ട് ചെയ്തെടുത്തിട്ട് അതിനെ കണക്ട് ചെയ്ത് ജിഞ്ചർ വില്ലേജ് എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
1.5 മാസത്തിലധികം സമയമെടുത്താണ് റിസോർട്ടിലെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന കലാകാരന്മാർ ഇതൊക്കെ തയ്യാറാക്കിയത്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്കെത്തുന്ന അതിഥികളിലും വ്യത്യസ്തമായ ഈ അലങ്കാര പണികൾ കൗതുകമുണ്ടാക്കുന്നുണ്ട്. IDUKKIVISION NEWS, Kumily.